يا ليلى وش باش نشكيلك يما، وقالوا لي ليلى صغير وفي قلبي غمة يا ليلي.
Hi friends, welcome to Aifa's World RJ. ഇന്നത്തെ വീഡിയോ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ജുനേഷ് ഖാൻ്റെ ഉപ്പൻ്റെ കുക്കിംഗ് ആണെന്ന്. അപ്പോൾ ബീഫ് ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞ് ഞാൻ തന്നെ ചെയ്താലോ എന്നും നിങ്ങളല്ലേ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഉപ്പന്നെ ഏറ്റെടുത്തിട്ടോ കുക്കിങ്ങൊക്കെ. അപ്പോൾ ഉപ്പ ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ മാത്രമേ നിന്ന് കൊടുത്തിട്ടുള്ളൂ. ഉപ്പ വെച്ച് കഴിഞ്ഞാൽ നല്ല പൊള്ളി ടേസ്റ്റാട്ടോ കറിയൊക്കെ. ഇനിയിപ്പം ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. കാരണം ഐഫൊക്കെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ക്യാമറ എടുക്കും, കുറച്ച് ഞാൻ ക്യാമറ എടുക്കും, അല്ലെങ്കിൽ ജുനേഷ്ക ക്യാമറ എടുക്കും. അങ്ങനെ അയച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഇപ്പം അങ്ങനെ കുക്കിങ് തുടങ്ങിക്കൊണ്ട് നിന്നു. അപ്പോൾ പിന്നെ രാത്രി കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കണം, അതുപോലെ കുറച്ച് ചോറുണ്ട്. അപ്പോൾ ഉപ്പ അങ്ങനെ കറി ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ ചപ്പാത്തിൻ്റെ പണിയിലേക്ക് നിൽക്കുകയുള്ളൂ. അങ്ങനെ ഇതാ ഇപ്പൻ്റെ പണിയൊക്കെ ഏകദേശം കഴിയാനായിട്ടോ. അങ്ങനെ ഉപ്പ ടേസ്റ്റൊക്കെ നോക്കാൻ തന്നപ്പോൾ തന്നെ പൊള്ളി ടേസ്റ്റാണ്. അപ്പോൾ അത് ഏകദേശം ബീഫ് കറിയൊക്കെ ആയിട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതുവരെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ തിന്നാനായിട്ട് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന അത്രയും ടേസ്റ്റാണ്. പിന്നെ ഇപ്പോൾ ടേസ്റ്റൊക്കെ നോക്കാൻ തന്നു. അങ്ങനെ ഏകദേശം ഉപ്പൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടോ. അങ്ങനെ ബീഫ് കറി റെഡിയായി, കണ്ടില്ലേ, അടിപൊളിയായിട്ട് തയ്യാറായി. ഇനി ഞാനും ആ മുത്തശ്ശിയും കൂടി കൂടിയിട്ട് ഇനി ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. പിന്നെ ഒരാൾ ചപ്പാത്തി ചുടാനും ഒരാൾ ചപ്പാത്തി പരത്താനുമായിട്ട് നിന്നെന്താ വെച്ചാൽ ടൈം ഏകദേശം ഒരു 9:30 ആയിന്. അപ്പോൾ സ്പീഡിൽ തന്നെ നമ്മൾ വേഗം പണിയൊക്കെ കഴിച്ചു. കാരണം ഐഫ അങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അവൾ കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു പണി നടക്കില്ല. അപ്പോൾ ജുനേഷ്ക അവളെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ദാ ആ മുത്തശ്ശി പത്തിരി പരത്തി, ഞാൻ അങ്ങനെ ചുടാനും വേണ്ടി നിന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുണ്ട്. നമ്മളെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ എല്ലാവരും ചോദിച്ചിരുന്നു ലവ് സ്റ്റോറി പറയണമെന്ന്. കാരണം പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ നമുക്ക് കൂടി വരുന്നുണ്ട്. പക്ഷേങ്കിൽ 1K subscribers ആയാൽ ഒന്നിച്ച് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ ആക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇൻഷാല്ലാ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്താൽ സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടി കഴിഞ്ഞാൽ നമ്മൾ ലവ് സ്റ്റോറി പറയും. ആ കമൻറ്റ് കാണാൻ നിന്നൊന്നുമല്ല, നമ്മൾ കണ്ടിക്കണ്. അപ്പോൾ എന്തായാലും അതിനായിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്യും. ഞാൻ ഐഫ അങ്ങനെ കരയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവിടുന്ന് പോവും, അതുപോലെ തന്നെ തിരിച്ചു വരും. കാരണം അവൾ കരഞ്ഞ് തുടങ്ങിയാൽ പിന്നെ ഞാൻ തന്നെ എടുക്കണം. അങ്ങനെ സ്പീഡിൽ നമ്മൾ പണിയൊക്കെ കഴിച്ചു. ഏകദേശം 9:30 ആയിന്. ഇൻഷാ അള്ളാ നമ്മൾ ഒരു ദിവസം ഡേ ഇൻ my life ചെയ്യും. കാരണം ഇപ്പോഴത്തെ സാഹചര്യം അനുകൂലമല്ലാത്തതുകൊണ്ടാണ്. ഐഫൻ്റെ കുറച്ചൊന്ന് ഇതൊക്കെ ഒന്ന് ആവട്ടെ വിചാരിച്ചു. കാരണം നടക്കൂല. ജുനേഷ്ക്ക് അങ്ങനെ വന്ന് ഫുഡൊക്കെ ആയോ എന്ന് ചോദിച്ചു പോയി. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ ടേബിൾ മേൽ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സെർവ് ചെയ്യാണ്. അടിപൊളിയാട്ടോ ബീഫ് കറി, നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവല്ലോ, അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. അപ്പം പിന്നെ നമ്മൾ വേഗം തന്നെ മേശമേൽ വെക്കാൻ വേണ്ടിയിട്ട് ഒക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞു. കാരണം നേരം വൈകിയാണ്, ഇന്ന് 10 മണി ആയിന്. അങ്ങനെ ജുനൈസ്കായ ഇപ്പം ഫുഡ് കഴിക്കാൻ ജുനൈസ്ക സൂപ്പറാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ പെട്ടെന്ന് തന്നെ പാത്രമൊക്കെ കഴുകാൻ നിന്നാണ്. കാരണം ടൈം ഇപ്പം തന്നെ 10:30 കഴിഞ്ഞ്. ഞാൻ അത്ര ലേറ്റ് ആവാറില്ല, കാരണം ഇന്ന് കുറച്ച് നേരം വൈകി. അങ്ങനെ നമ്മൾ ഇതാ സ്പീഡിൽ തന്നെ പണിയൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി ഐഫിനൊന്ന് ഫ്രഷാക്കിയിട്ട് ഒന്ന് കിടക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്. ഇൻഷാ അല്ലാ ഒരു ഡേ ഇൻ my ലൈഫായിട്ട് ഇത്രയും പെട്ടെന്ന് തന്നെ വരണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഡിസ്ലൈക്ക് അടിക്കാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല കേട്ടോ. Thank you for watching.